ഏലപ്പാറ കോഴിക്കാനം കിഴക്കേ പുതുവൽ കാറ്റുമൊട്ട ഭാഗം രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപന്മാരുടെയും താവളമായി മാറുന്നു. രാത്രി സമയങ്ങളിൽ പുറത്തുനിന്ന് എത്തുന്ന യുവാക്കളടക്കമുള്ള സംഘമാണ് മേഖലയിൽ വിഹരിക്കുന്നത്. ഇങ്ങനെ ആളുകൾ എത്തുന്നത് പ്രദേശവാസികൾക്ക് തലവേദന സൃഷ്ടിക്കുകയുമാണ്. ഇത് ചോദ്യം ചെയ്യാനെത്തുന്ന പ്രദേശവാസികളോട് ഇവർ കയർത്ത് സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതായി നാട്ടുകാർ പറയുന്നു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട കോഴിക്കാനം കിഴക്കേ പുതുവൽ കാറ്റുമൊട്ട ഭാഗമാണ് രാത്രി സമയങ്ങളിൽ സാമൂഹിക വിരുദ്ധരുടെയും മദ്യപന്മാരുടെയും താവളമായി മാറുന്നത്. മറ്റു പ്രദേശങ്ങളിൽ നിന്ന് യുവാക്കളടക്കമുള്ളവരാണ് ഇവിടെ എത്തുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇങ്ങനെ എത്തുന്നവർ രാത്രി മുഴുവൻ ഇവിടെ തമ്പടിച്ച് വലിയ ബഹളങ്ങളാണ് ഉണ്ടാക്കുന്നത്. പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുകയാണിത്. ഈ സമയം ഇത് ചോദ്യം ചെയ്യാനെത്തുന്ന പ്രദേശവാസികളോട് ഇവർ കയർത്ത് സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി നാട്ടുകാർ പറയുന്നു.
ഇവിടുത്തെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നൊക്കെ കുറേ പിള്ളേരൊക്കെ വന്നിട്ട് രാത്രിയൊക്കെ ഭയങ്കര വെള്ളമടിയും ബഹളവും പ്രശ്നമൊക്കെയാണ്. ചില ദിവസമൊക്കെ രാത്രിയൊക്കെ പിള്ളേരൊക്കെ ആയിട്ട് പെൺപിള്ളേരൊക്കെ ആയിട്ടാണ് മുകളിലും താഴോട്ട് വരുന്നത്. അത് നാളെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മളിത് ഒരു അധികൃതരൊക്കെ വന്ന് ഇവിടെ ഒരു നിയന്ത്രണം കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ഇത് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാത്രിയൊക്കെ 12 മണി 1 മണിയൊക്കെ സമയത്തൊക്കെയാണ് ഇവിടെ വന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത് ഒരുപാട് പെൺപിള്ളേരും സ്കൂൾ പിള്ളേരും കുഞ്ഞു പിള്ളേരും 1 വയസ്സ് 2 വയസ്സുള്ള പിള്ളേരും ഒരുപാട് പേരുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഒരു കിടക്കാനുള്ള ഒരു രാത്രി ഉറങ്ങാനുള്ള ഒരു ഇതില്ല. അപ്പം ഞങ്ങൾ ഒരുപാട് പേരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെമ്പറിനെ പീരുമേട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ഇതുവരെ ഒന്നും വന്നിട്ടില്ല. ഇത് നാളെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നതിന് മുമ്പ് നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് എല്ലാവരെയും താഴ്മയായി അപേക്ഷിക്കുന്നു.
ചില സമയങ്ങളിൽ രാത്രികാലങ്ങളിൽ യുവാക്കളും യുവതികളും അടക്കം ഇവിടെ എത്തുന്നതായി നാട്ടുകാർ പറയുന്നു. പ്രദേശത്ത് കഞ്ചാവ്, മയക്കുമരുന്ന് എന്നിവ ഇങ്ങനെ എത്തുന്ന ആളുകൾ ഉപയോഗിക്കുന്നതായും നാട്ടുകാർ പരാതി പറയുന്നുണ്ട്. വിനോദസഞ്ചാര സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണിത്. പാറക്കെട്ടുകളും പുൽമേടുകളുമുള്ള ഉയരം കൂടിയ ഇവിടെ രാത്രി സമയങ്ങളിൽ അധികം ആരുടെയും ശ്രദ്ധ പതിയുകയില്ല. ഇതിന്റെ മറവിലാണ് യുവാക്കളടക്കം ഇവിടെ എത്തുന്നത്. ഇങ്ങനെ രാത്രി സമയങ്ങളിൽ ആളുകൾ മേഖലയിൽ തമ്പടിക്കുന്നത് മൂലം പ്രദേശവാസികൾക്ക് വലിയ ആശങ്കയുമുണ്ട്.